Hello everyone, Malayalam media dot ലൈവിന്റെ entertainment ന്യൂസിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ ഏറ്റവും കൂടുതൽ ആരാധകരെ സ്വന്തമാക്കിയ ഒരു ജോഡിയാണ് അർജുനും ശ്രീതുവും. തുടക്കത്തിൽ ഇരുവരും തമ്മിൽ അങ്ങനെ സൗഹൃദമൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും മത്സരം പകുതിയായതോടെയാണ് ഇരുവരുടെയും സൗഹൃദം ആളുകൾ ചർച്ച ചെയ്യുന്നത്. ഇരുവരുടെയും സൗഹൃദത്തിന് ആരാധകർ ഒരു പേരും നൽകി, ശ്രീജുൻ. ഇപ്പോഴിതാ ബിഗ് ബോസ് കഴിഞ്ഞ മാസങ്ങളായെങ്കിലും അർജുനും ശ്രീതുവും തന്നെയാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. കാരണം ഇരുവരും തമ്മിൽ പ്രണയത്തിലാണോ എന്ന സംശയം ആരാധകർക്കിടയിലുണ്ട്. എന്നാൽ തങ്ങൾ സുഹൃത്തുക്കളാണെന്നാണ് ഇരുവരും പറയുന്നതും. അതേസമയം അർജുനുമായുള്ള സൗഹൃദം ഇഷ്ടമല്ലെന്ന് ശ്രീതുവിന്റെ അമ്മ ബിഗ് ബോസിനകത്ത് വെച്ച് തന്നെ ശ്രീതുവിന് സൂചന നൽകിയിരുന്നുവെങ്കിലും ഇതിനുശേഷമാണ് ഇരുവരുടെയും തമ്മിൽ സൗഹൃദം ശക്തമാകുന്നത് എന്നതുകൂടി ഇതിനോടൊപ്പം നമ്മൾ ചേർത്ത് വായിക്കണം. ഇപ്പോൾ ആരാധകരുടെ കാത്തിരിപ്പ് മുഴുവൻ ഇരുവരും ഒരുമിച്ചെത്തുന്ന വീഡിയോസിനായാണ്. എന്തായാലും അർജുൻ ശ്രീതു ആരാധകർക്ക് ഏറെ സന്തോഷം നൽകുന്ന വാർത്തയാണ് ഇപ്പോൾ ഏഷ്യാനെറ്റ് പങ്കുവച്ചിരിക്കുന്നത്. ഇനി അഞ്ച് ദിവസം എന്ന് ഏഷ്യാനെറ്റ് പറഞ്ഞ് പങ്കുവച്ചിരിക്കുന്ന വീഡിയോയിൽ അർജുന്റെയും ശ്രീതുവിന്റെയും ഡാൻസ് ആണ് ഉള്ളത്. പ്രമോ വളരെ പെട്ടെന്ന് തന്നെ വൈറലാവുകയും ചെയ്തിട്ടുണ്ട്. ഡാൻസ് ചെയ്യാൻ അറിയില്ലെന്ന് പറഞ്ഞ അർജുൻ നന്നായി ഡാൻസ് ചെയ്യുന്നു എന്നാണ് ആരാധകർ ഇപ്പോൾ പറയുന്നത്. കൂടാതെ അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ ശ്രീതുവിനാണെന്നും കമന്റുകൾ പോകുന്നു. ഏറ്റവും കംഫർട്ടബിൾ ആയ ആൾ ഡാൻസ് ടീച്ചറും ഡാൻസ് പാർട്ട്ണറുമാകുമ്പോൾ ഡാൻസ് കളിക്കാൻ അറിയാത്ത ആളും ഡാൻസ് കളിക്കും. ഓ എന്റെ ദൈവമേ, എനിക്ക് അർജുനിൽ നിന്ന് കണ്ണെടുക്കാൻ പോലും സാധിക്കുന്നില്ല. എന്ത് അവിശ്വസനീയമായ മാറ്റമാണ് അർജുൻ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അർജുന്റെ ഭാവവും ഗ്രേസും ഒക്കെ വേറെ ലെവൽ. ശ്രീതു ഇത്തവണ ഞങ്ങളോടൊന്ന് ക്ഷമിക്കണം. ഇത്തവണ അർജുനെയാണ് ഞങ്ങൾക്ക് ശ്രദ്ധിക്കുവാനായിട്ട് തോന്നുന്നത്. കാരണം ഞങ്ങളുടെ കണ്ണു മൊത്തം അർജുനിലാണ്. എന്റെ അണ്ണൻ ഇത്ര മനോഹരമായി ഡാൻസ് കളിക്കുന്നത് അണ്ണന്റെ ഡെഡിക്കേഷൻ കൊണ്ടാണ്. ആദ്യ ചുവട് മുതൽ കട്ടയ്ക്ക് കൂടെ നിന്ന ശ്രീതു അക്കയ്ക്കും അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. ഇനിയും ഒരുപാട് ആട്ടങ്ങൾ കാണാൻ ഭാഗ്യമുണ്ടാകട്ടെ എന്നാണ് ആരാധകരുടെ കമന്റുകൾ. കൂടാതെ അർജുനും ശ്രീതുവും തമ്മിലുള്ള മറ്റു ചില തമാശ നിറഞ്ഞ വീഡിയോകളും ഏഷ്യാനെറ്റ് ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. വീഡിയോയിലെല്ലാം അർജുനെ കണ്ണെടുക്കാതെ നോക്കുന്ന ശ്രീതുവിനെ നമുക്ക് കാണാം. ബിഗ് ബോസിൽ അണ്ണനാണ് അക്കി ഈ നോട്ടം നോക്കിയിരുന്നതെങ്കിൽ ഇപ്പോൾ തിരിച്ചായല്ലോ എന്നാണ് ആരാധകർ പറയുന്നത്. എന്തായാലും അർജുനെയും ശ്രീതുവിനെയും ഒരുമിച്ച് കാണാൻ സാധിക്കുന്ന സന്തോഷത്തിൽ തന്നെയാണ് ആരാധകർ.